അസ്സലാമലൈക്കും. അപ്പോൾ മുത്തുമണീസ്, കുറേ ആയില്ലേ നമ്മൾ വീഡിയോസ് വന്നിട്ട്. ഒന്നാമത്തെ നമ്മളെ ഫോൺ ക്ലിയർ ഇല്ല, പിന്നെ ഇതിൽ സ്റ്റോറേജ് ഇല്ല. വീഡിയോ എടുത്ത് വെച്ചാൽ ഫോൺ ഹാങ്ങാവാണ്. പിന്നെ നമുക്ക് പനിയൊക്കെ ഇന്ന് അഡ്മിറ്റ് ആകാനൊക്കെ പറഞ്ഞപ്പോഴും ശരിക്കും മാറിയിട്ടേ തല പൊന്തിയിട്ടുള്ളൂ. അപ്പോൾ ഉണ്ടാക്കിയ സോപ്പൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് സോപ്പിന് ഓർഡർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ എല്ലാം കൂടി മിക്സ് ആക്കിയിട്ടുള്ള സോപ്പാണ് ഉണ്ടാക്കൽ. എല്ലാം ഉണ്ടാക്കും, പക്ഷേ ഇതാണ് എല്ലാവരും വാങ്ങൽ കേട്ടോ. കൂടുതലും നമുക്കിതാ ചിലവ്, ഇതിനാണ് ഓർഡർ. അപ്പോൾ അത് ശംഖുപുഷ്പമുണ്ട്, റോസാപ്പൂവുണ്ട്, തുളസിയുണ്ട്, അഞ്ഞ ആര്യവേപ്പിൻ്റെ ഇല, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഞാൻ അതിലേക്ക് ചേർക്കണുണ്ട് കേട്ടോ. അങ്ങനെ ഫ്രൂട്ട്സും വെജിറ്റബിളും ഒക്കെ ചേർത്തിട്ട് നമ്മളവിടെ അരച്ചിട്ട് അതിൻ്റെ നീരെടുത്തിട്ടാണ് കേട്ടോ നമ്മൾ ഓറഞ്ചൊക്കെ ചേർക്കും ഇതിൽ, പിന്നെ ബീട്രൂട്ട് ക്യാരറ്റൊക്കെ ചേർക്കും. അങ്ങനെ അതിൻ്റെയൊക്കെ നീരൊക്കെ എടുത്തിട്ടാണ് നമ്മൾ പിന്നെ ഇത് തലയിലൊക്കെ തേക്കട്ടെ, സ്കിന്നിനും തലക്കൊക്കെ നല്ലതാണ്. നീരെടുത്തിട്ടാണ് നമ്മൾ സോപ്പ് ഉണ്ടാക്കലേ. പിന്നെ ഇതുകൊണ്ട് നമ്മൾ എണ്ണയും കാച്ചും കേട്ടോ. നമ്മളെ സ്കിന്നിനൊക്കെ നല്ലതാണ് ആ എണ്ണ കേട്ടോ.
അപ്പോൾ ഒരു വർഷമായിട്ട് നമ്മൾ കൊടുക്കുന്ന സോപ്പുകളാണ് ഇതൊക്കെ കേട്ടോ. ഏത് സോപ്പും നമുക്ക് ഈ പൂക്കൾ സ്വന്തം സ്വന്തം വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കും. അപ്പോൾ ഇത് കഴുകി വെച്ചത് തോനെ നേരം ഈ വെള്ളത്തിലിട്ടാലേ പിന്നെ ഇതിൻ്റെ മണമൊക്കെ ഈ വെള്ളത്തിൽ പോകും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം നല്ല സോപ്പാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്തോളൂ കേട്ടോ. പിന്നെ കറ്റാർവായിലാണ് അരച്ചെടുക്കൽ, നമ്മൾ വെള്ളമൊന്നും ചേർക്കലില്ല കേട്ടോ. കറ്റാർവായുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത് കറ്റാർവായ കേട്ടോ, ഇത് കുറച്ച് ചേർക്കും. ഇനി നമുക്ക് ഇതൊന്ന് അടിച്ചെടുക്കട്ടെ, അങ്ങോട്ട് നമുക്ക്.
അപ്പോൾ അതാ നമ്മളത് ഇവിടെ പീഞ്ഞാണ് കുപ്പിയിലാക്കി വെച്ചിരിക്കണത്. ഇനി ആവശ്യത്തിന് ഇതിന്ന് കൂട്ടാ എല്ലാവർക്കും വെക്കും. ഇതിൻ്റെ ചണ്ടിയാണത് കേട്ടോ. ഈ ചണ്ടി ഞാൻ എണ്ണ കഴിച്ചതാണ്, സ്കിന്നിനൊക്കെ നല്ലതാണ്. അപ്പോൾ അതാ സോപ്പൊക്കെ പാരാനുള്ള എടുത്ത് വെച്ചിരിക്കണം. ഇതിലുണ്ട് കുറച്ചട്ടോ. അപ്പോൾ നമുക്ക് അച്ചിത് രണ്ടും തന്നെ ഉള്ളൂ. അതുകൊണ്ടാണ് ഇപ്പോൾ രണ്ട് ദിവസമായിട്ടുള്ള സോപ്പ് ഉണ്ടാക്കിയിട്ട്, രണ്ട് ദിവസമല്ല ഒരാഴ്ച ആയിട്ടുണ്ടാവും. നമ്മൾ പഞ്ചണീന് മുന്നേ ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ അടുത്ത ട്രിപ്പ് ഉണ്ടാക്കാൻ ഇൻഷാ അല്ലാ കച്ചവടം ഉഷാറാണെങ്കിൽ നമുക്ക് അച്ചൊക്കെ ഓർഡറാക്കാം. അപ്പോൾ അത് അതിലേക്ക് ഞാൻ മെൽറ്റായ സോപ്പ് ബേസിക്ക് ഞാൻ അടുത്ത് വെച്ച് ഇത് ഒഴിച്ച് കേട്ടോ. അതിൻ്റെ എസൻസ് സംഭവം ഒഴിച്ചു. അപ്പം ഇനി ഇതെല്ലാവർക്കും പച്ച കളർ വേണം. അപ്പം ഞാനിതിലേക്ക് കുറച്ച് പച്ച കളർ ചേർക്കും കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കി ഒഴിച്ച് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അത് ഒഴിച്ച് കട്ട വെച്ചിട്ട് അപ്പോൾ ഇത് എല്ലാം ഒരേ അളവിലാട്ടോ ഉണ്ടാക്കൽ. അപ്പോൾ അത് അതിൽ ആറെണ്ണുണ്ട്. ഏഴ് സോപ്പ് മര്യാദ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു ചെറുതും ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഈ ഗ്ലിസറിൻ, റോസ് വാട്ടർ, ലാവൻഡറിൻ്റെ എസൻസ്, പിന്നെ കളറിന് ലേശം നമ്മളെ പച്ചക്കളറും, പിന്നെ നമ്മളെ ഡോവിൻ്റെ സ്മെല്ലും ഇതൊക്കെ ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളുണ്ടാക്കി നമ്മളെ കാച്ചെണ്ണ കേട്ടോ. ഇത് ഒരുപാട് ഈ വക സാധനങ്ങളൊക്കെ ഇട്ട് കാച്ചണം, അതും കുറച്ച് ചേർത്തിക്കണം. അപ്പോൾ അടിപൊളി സോപ്പാണ്, ആവശ്യമുള്ളവർ ഓർഡർ ചെയ്തു. അപ്പോൾ അത് സെറ്റായിട്ട് ഞാനൊരു ട്രിപ്പ് കൂടി ഉണ്ടാക്കും കേട്ടോ.